സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Wandoor ഓട്ടൺ English സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
നിലമ്പൂരിൽ പട്ടാപ്പകൽ കാട്ടുപന്നിയുടെ ആക്രമണം. സാരമായി പരിക്കേറ്റ യുവാവിനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ 9 മണിക്ക് പാത്രക്കടവിലാണ് സംഭവം.
സാധനമൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ അവസ്ഥ രണ്ടെണ്ണാവുണ്ടെങ്കിൽ. ഓടൂല. ഇത് ഈ കയ്യിനാണ് എന്തോ പറ്റിയിരിക്കുന്നത് അല്ലേ? ആദ്യം തന്നെ.
ആദ്യം അടിയിലെ കൈ അതാണ് കാണാത്തത്.
ഇത് ചെറുതായിട്ടാണ് ആ കണ്ടു കണ്ടേ.
ഞാൻ ജനലിന്റെ ഉള്ളിൽ നിന്ന് കാണും.
റോയിന്റെ.
അതന്നെ, അതിനെന്തൊരു പറ്റിയിട്ടുണ്ട് സംഭവം. നല്ല മൂപ്പുണ്ട്.
പോത്തുകൽ പഞ്ചായത്തിലെ വെള്ളിമുറ്റം പാത്രക്കുണ്ട് സ്വദേശി കാട്ടുപറമ്പിൽ റോയിക്കാണ് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. കൂട്ടുകാരനായ സുബിനൊപ്പം റോയ് കാഞ്ഞിരത്തെ ജോലി സ്ഥലത്തേക്ക് സ്കൂട്ടറിൽ പോകുമ്പോഴാണ് കാട്ടുപന്നിയുടെ ആക്രമണമുണ്ടായത്. കാട്ടുപന്നിയെ കണ്ട് സുബിൻ സ്കൂട്ടറിൽ നിന്നും ചാടി. ഇതിനിടയിൽ സ്കൂട്ടറിൽ ഇരിക്കുകയായിരുന്ന റോയിയുടെ വലതുകാലിന്റെ തുടയിൽ പന്നി കുത്തി സ്കൂട്ടർ അടക്കം മറിച്ചിടുകയായിരുന്നു. റോയ്ക്കും സ്കൂട്ടറിനൊപ്പം വീണ കാട്ടുപന്നിക്ക് പിന്നെ എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ലെന്ന് കൂട്ടുകാരനായ സുബിൻ പറഞ്ഞു.
ഓക്കെ, ഞങ്ങൾ ബൈക്കിൽ പോവുമായിരുന്നു, പണി സൈറ്റിലേക്ക് പോവുമായിരുന്നു. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് നല്ല നിലവിളി കേൾക്കുന്നുണ്ട്. നിലവിളി കേൾക്കുന്ന സമയത്ത് ഞങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്താ ചോദിക്കുന്നത്? അവർ പറഞ്ഞു, ആ വഴിക്ക് വരില്ലേ മക്കളെ, ആ വഴിക്ക് വരില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ വരില്ലെന്ന് പറഞ്ഞപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേനും അവിടെ വീട്ടുമുറ്റത്ത് അവരുടെ ബൈക്ക് തന്നെ ഓൾറെഡി മറിഞ്ഞു കിടക്കിയിരുന്നു. പക്ഷെ അതെന്താണെന്ന് ഞങ്ങൾക്ക് സംഭവം അറിയില്ലല്ലോ. ഞങ്ങൾ റോഡിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ മുന്നിലേക്ക് പെട്ടെന്ന് പന്നി ഓടി വന്നു. അപ്പോൾ ഞാൻ ആ ബൈക്കിൽ നിന്ന് ചാടി. ചാടി കഴിഞ്ഞതിന് ശേഷം ഞാൻ പന്നിയെ ബ്ലോക്ക് ചെയ്ത് ഞാൻ അപ്പുറത്തേക്ക് മാറി ചാടിപ്പോയി. ഞാൻ ബ്ലോക്ക് ചെയ്ത സമയത്ത് എന്റെ സുഹൃത്ത് അവൻ ബൈക്കിൽ ഇരിക്കുകയായിരുന്നു. ബൈക്കിൽ ഇരിക്കുന്ന അവനെ പന്നി നേരിട്ട് പോയിട്ട് അവന്റെ തൊടയിലേക്ക് കുത്തിയാ സംഭവിച്ചത്. കുത്തിയിട്ട് അവനും ബൈക്കും രണ്ടും കുഴിയിലേക്ക് മറിഞ്ഞു. മറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം പന്നി നേരെ അവിടെ തന്നെ കടന്നു. പന്നി വീണ്ടും എണീക്കാൻ ശ്രമിച്ചു, പക്ഷെ പന്നിക്ക് എണീക്കാൻ കഴിഞ്ഞില്ല, അവിടെ തന്നെ കടന്നു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവരെയും കൊണ്ട് ഞങ്ങൾ സുഹൃത്തുക്കളൊക്കെ വന്ന് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വരികയുണ്ടായത്. പന്നി രാവിലെ മുതലേ അവർ പറയുന്നുണ്ട് എന്തോ പരിഭ്രാന്തിയായിട്ട് അവിടെ നിന്നൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, വീട് മൊത്തം കുത്തി പൊളിക്കുകയും അതുപോലെ അവിടുത്തെ വാഹനങ്ങൾ ഇടിക്കുക, അങ്ങനത്തെ പ്രശ്നത്തിലായിരുന്നു. പക്ഷെ അത് ഞങ്ങൾ അറിയുന്നില്ല. ഞങ്ങൾ പോകുന്ന വഴിയിൽ റോഡിൽ വെച്ചായിരുന്നു സംഭവം. വേറെ ഇപ്പോൾ ഫോറസ്റ്റിൽ നിന്ന് സാറൊക്കെ വന്നിരുന്നു. അവർ കാര്യങ്ങളൊക്കെ ചോദിച്ചു, അവരോടും കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
തുടർന്ന് വനപാലകർ കാട്ടുപന്നിയെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. പ്രദേശത്ത് കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. News bureau, Nilambur.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. സഫ ജ്വല്ലറി. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.